ഗണേഷ് കുമാറിന്റേത് വെറും ഷോ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുന്നയാൾ പരിഹസിച്ച എം വിൻസെന്റ് മന്ത്രിക്കൽ വാഹനം പരിശോധിക്കാൻ അധികാരമുണ്ടോ എന്നും എം വിൻസെന്റ് എം എൽ എ ചോദിച്ചു ഏതായാലും നട റോഡിൽ ഷോയുമായി ഇറങ്ങിയ കെ വി ഗണേഷ് കുമാർ എം എൽ എയും ഇടത് സർക്കാരും ഇപ്പോൾ പെട്ടിരിക്കുക തന്നെയാണ് നാല് ും വലിച്ചു കയറുകയാണ് പൊതുജനങ്ങളും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും കെ എസ് ആർ ടി സി ബസിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ നടത്തിയ മിന്നൽ പരിശോധനയെ പരിഹസിച്ച നിരവധി പേർ രംഗത്ത് വരികയാണ് ഇപ്പോഴത് എം വിൻസെന്റ് എം എൽ പറയുന്നു മന്ത്രിയുടേത് വെറും ഷോ ആണെന്ന് ഗണേഷ് കുമാർ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുന്നയാളാണെന്നും ഡിപ്പോകളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നും വിൻസെന്റ് എം ആവശ്യപ്പെട്ടു അടുത്ത ദിവസങ്ങളിലെ മന്ത്രിയുടെ പെർഫോമൻസ് കാണുമ്പോൾ വലുതായിട്ടല്ലെങ്കിലും ചെറിയ എന്തോ കുഴപ്പം മന്ത്രിക്ക് ഉള്ളതായിട്ടാണ് തോന്നുന്നത് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് മന്ത്രി നട റോഡിൽ യാത്രക്കാരുമായി വരുന്ന വാഹനം ആര് തടഞ്ഞു നിർത്തിയാലും കേസെടുക്കും മന്ത്രിക്ക് ഇത്തരത്തിൽ വാഹനം പരിശോധിക്കാൻ അധികാരമുണ്ടോ സാധാരണയായി ബസ്സുകളിൽ സീറ്റിനടിയിൽ ബോക്സ് ഉണ്ടാകും അതിനുള്ളിലാണ് ഡ്രൈവർമാർ വെള്ളം സൂക്ഷിക്കുന്നത് റോഡിലേക്ക് കുപ്പി വലിച്ചെറിയുന്ന ക്ലീൻ കേരളയാണോ മന്ത്രി ഉദ്ദേശിക്കുന്നതെന്നും എം വിൻസെന്റ് ചോദിക്കുകയാണ് പല ഡിപ്പോകളിലും ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ള സൗകര്യം പോലുമില്ല ഇതെല്ലാം ചെയ്തിട്ടാണ് ജീവനക്കാർ ഈ വിധം പെരുമാറുന്നതെങ്കിൽ നമുക്ക് വിമർശിക്കാം ജീവനക്കാരെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു മന്ത്രിയും ഇല്ലെന്നും വിൻസെന്റ് എം എൽ പറഞ്ഞു കഴിഞ്ഞ ദിവസമായിരുന്നു കൊല്ലം ആയൂരിൽ കെ എസ് ആർ ടി സി ബസ് തടഞ്ഞു നിർത്തി മന്ത്രിയുടെ മിന്നൽ പരിശോധന ബസിൽ പ്ലാസ്റ്റിക് മാലിന്യം കണ്ടെത്തിയതോടെയാണ് മന്ത്രി പിന്നാലെയെത്തി ബസ് തടഞ്ഞു നിർത്തിയത് പ്ലാസ്റ്റിക് കുപ്പി നീക്കം ചെയ്യാത്തതിൽ മന്ത്രി ജീവനക്കാരെ ശകാരിക്കുകയും ചെയ്തിരുന്നു കൊഴിക്കുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് മന്ത്രി മിന്നൽ പരിശോധന നടത്തിയത് ബസ്സിലെ മാലിന്യങ്ങൾ അതാത് സമയത്ത് തന്നെ നീക്കം ചെയ്യണമെന്നും മന്ത്രി ജീവനക്കാരോട് പറഞ്ഞിരുന്നു ഏതായാലും ഇതിനു പിന്നാലെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ അന്വേഷണ പരമ്പരകളുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട് മന്ത്രിയോടും സർക്കാരിനോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടും ഓരോ ഡിപ്പോകളിൽ കയറിറങ്ങി അവിടുത്തെ ശോചനീയ അവസ്ഥ മറന്നേക്കി പുറത്തു കൊണ്ടുവന്നുമാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഏതായാലും വെള്ളക്കുപ്പികൾ ബസിന്റെ ഡ്രൈവർ സീറ്റിന് മുന്നിൽ കൂട്ടിയിട്ടതിന്റെ പേരിൽ കെ എസ് ആർ ടി സി ബസ് ഡ്രൈവറെ തടഞ്ഞു നിർത്തി ശാസിച്ച ഗതാഗത മന്ത്രി ഗതാഗത മന്ത്രിയുടെ നടപടിയിൽ ഉദ്യോഗസ്ഥർക്കിടയിലും പ്രതിഷേധം മന്ത്രിയുടേത് വെറും ഷോ ആയിപ്പോയെന്നാണ് കൊല്ലത്തെ സംഘടനാ നേതാവ് പ്രതികരിച്ചത് ഇതേ പ്രതികരണം തന്നെയാണ് മിക്ക ഡ്രൈവർമാരും ആവർത്തിച്ചത് ദീർഘദൂര റൂട്ടുകളിൽ പോകുമ്പോൾ കിട്ടുന്ന ബാറ്റ് ഭക്ഷണത്തിനും വെള്ളത്തിനും വിശ്രമത്തിനും തികയില്ലെന്ന കോട്ടയത്ത് നിന്നും ഏതാണ്ട് മണിക്കൂറുകളോളം ദൈർഘ്യമുള്ള റൂട്ടിൽ സ്ഥിരമായി പോകുന്ന ഡ്രൈവർമാർ പറയുകയാണ് നല്ല ചൂടാണ് വെള്ളം കുടിക്കാതെ ഓടിക്കാൻ പറ്റില്ല എ സിയിൽ മാത്രം പോകുന്നവർക്ക് ഞങ്ങളുടെ ബുദ്ധിമുട്ട് അറിയാമോ ദിവസം മൂന്ന് നാല് കുപ്പി വെള്ളമെങ്കിലും വേണ്ടിവരും പുലർച്ചെ അഞ്ചു മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് എത്തുന്നത് പത്ത് രൂപയ്ക്ക് വെള്ളം കിട്ടുന്ന ഇടത്തുനിന്ന് മൂന്നു നാലും കുപ്പി വാങ്ങി വയ്ക്കുകയാണ് പദവ് ഒരു കുപ്പി വയ്ക്കാൻ മാത്രമേ ബസ്സിൽ സൗകര്യമുള്ളൂ ബാക്കി കുപ്പികൾ മുന്നിൽ ഇടുകയാണ് ചെയ്യുന്നത് അതാണിപ്പോൾ വലിയ പ്രശ്നമായി പറയുന്നത് ഒരു കുപ്പി മാത്രം മതിയെന്ന് വന്നാൽ ഇടയ്ക്ക് ബസ് നിർത്തി വെള്ളം എടുക്കേണ്ടി വരും അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകും ആ ഡ്രൈവർ പെരുവഴിയിൽ മന്ത്രിയുടെ മുന്നിൽ ഓഛാനിച്ച് നിൽക്കുന്നത് കണ്ടു അയാൾക്കും കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ അവർക്ക് എത്രത്തോളം വിഷമമായി കാണും പരസ്യമായി അപമാനിക്കുമ്പോൾ ഇതൊക്കെ മന്ത്രി ഒന്ന് ആലോചിക്കണം മണിക്കൂറുകൾ ഓടിച്ചേരുന്ന സ്ഥലത്ത് വളരെ കുറച്ചു സമയം മാത്രം വിശ്രമിച്ചിട്ടാണ് തിരിച്ചു പോരുന്നത് കിടക്കാൻ വാടക വേറെ കൊടുക്കണം എങ്ങനെ പോയാലും ഭക്ഷണത്തിനും വെള്ളത്തിനും വിശ്രമത്തിനുമായി മുന്നൂറ് രൂപയെങ്കിലും ചിലവാകും വെള്ളക്കുപ്പി വെക്കുന്നത് മോശമാണെന്ന് പറയുന്നവർ ഡിപ്പോകളിൽ ജീവനക്കാർക്ക് കിടക്കാൻ ഒഴുകിയിരിക്കുന്ന സ്ഥലത്തെ ദയനീയമായ അവസ്ഥ ഉൾപ്പെടെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ ഉൾപ്പെടെ ജീവനക്കാർ പണിയെടുക്കുന്ന സ്ഥലവും റാമ്പും കണ്ടാൽ അറയ്ക്കും ഇത്രയും അപര്യാപ്തതർക്കിടയിലും ജീവിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുമ്പോഴാണ് മന്ത്രിയുടെ വെറും ഷോ സഹിക്കാനല്ലാതെ വേറെ മാർഗമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രതികരിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ പേര് പുറത്തു വന്നാൽ മന്ത്രിക്ക് കരിപ്പടിച്ചാൽ തിരഞ്ഞു പിടിച്ച് പ്രതികാര നടപടി ഉണ്ടാകുമെന്നാണ് ജീവനക്കാർക്കും പേടി മന്ത്രിയുടെ പിടിവാശി ആനയറയിലെ കെ എസ് ആർ ടി സി കേന്ദ്രത്തിൽ പൊടി അടിച്ചു കിടക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ വാഹനങ്ങളാണ് പരിപാടിക്ക് കാഴ്ചക്കാരില്ലാത്തതിന്റെ പേരിൽ മന്ത്രി ദേഷ്യപ്പെട്ടതോടെ ആനയറയിലെ കെ എസ് ആർ ടി സി സ്വിഫ്റ്റ് കേന്ദ്രത്തിൽ പൊടി അടിച്ചു കിടക്കുന്നത് ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ച കോടിക്കണക്കിന് രൂപ വിലവരുന്ന വാഹനങ്ങളാണ് വർഷങ്ങളായി വകുപ്പിൽ എൻഫോഴ്സ്മെന്റിന്റെ വാഹനങ്ങൾ ആവശ്യത്തിനില്ലെന്ന് ചൂണ്ടിക്കാട്ടി റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ വാഹനങ്ങളാണ് മന്ത്രിയുടെ പിടിവാശിയിൽ കുടുങ്ങി വെറുതെ കിടക്കുന്നത് മന്ത്രിയുടെ നടപടിക്കെതിരെ വകുപ്പിൽ വലിയ പ്രതിഷേധമുണ്ട് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ മോട്ടോർ വാഹന വകുപ്പിനെയും കെഎസ്ആർടിസി മന്ത്രി വില കുറഞ്ഞ പ്രചാരണങ്ങൾക്ക് ഉപയോഗിക്കുന്നത് പൊതുസമൂഹത്തിൽ വകുപ്പുകളുടെ വില വിലയിടിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്